സ്‌കൂളുകളിൽ ഇന്നു മുതൽ ഓണപ്പരീക്ഷ ആരംഭിച്ചു. UP, high school, +2 വിദ്യാർത്ഥികൾക്കാണ് തിങ്കളാഴ്ച പരീക്ഷ ആരംഭിച്ചത്. LP വിഭാഗത്തിന് ബുധനാഴ്ച മുതലാണ് പരീക്ഷ നടക്കുന്നത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ പരീക്ഷ 26-നും +2 പരീക്ഷ 27-നും സമാപിക്കും.
രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായാണ് പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷാ സമയങ്ങളിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നത്തെ പരീക്ഷ 29-ന് നടക്കും. 1, 2 ക്ലാസുകളിൽ പരീക്ഷയ്ക്ക് സമയദൈർഘ്യം ഉണ്ടാകില്ല. കുട്ടികൾ പരീക്ഷ എഴുതി തീരുന്ന മുറയ്ക്ക് അവസാനിപ്പിക്കാം. മറ്റു ക്ലാസുകളിൽ 2 മണിക്കൂറാണ് പരീക്ഷ. ഇതിനിടെ ഓണപ്പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർച്ച തടയുവാൻ വിദ്യാഭ്യാസ വകുപ്പ് മാർഗരേഖയും പുറത്തിറക്കിയിട്ടുണ്ട്. പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് മാത്രമേ ചോദ്യക്കടലാസ് അടങ്ങുന്ന പാക്കറ്റുകൾ പൊട്ടിക്കുവാൻ പാടുള്ളൂവെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപകരെ അറിയിച്ചിട്ടുണ്ട്. ചോദ്യക്കടലാസ് കൈകാര്യം ചെയ്യുന്നതിനായി ഓരോ ജില്ലകളിലും പ്രത്യേകം മൂന്നംഗ പരീക്ഷാ സെല്ലും സജ്ജമാക്കിയിട്ടുണ്ട്. BRCയിൽ ചോദ്യക്കടലാസ് വിതരണം ചെയ്യുമ്പോൾ ഇഷ്യൂ രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കണമെന്നും മുഴുവൻ സ്കൂളുകളും ചോദ്യക്കടലാസ് കൈപ്പറ്റുന്നതുവരെ മുറിയും അലമാരയും മുദ്രവെച്ച് സൂക്ഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വിതരണ മേൽനോട്ടവും BRC തല ഏകോപനവും നിരീക്ഷണവും ജില്ലാ ഓഫീസ് നിർവഹിക്കും. News bureau, Udumbanchola.